Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady സംസ്കൃത സർവകലാശാല സിൻഡിക്കേറ്റ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന തീരുമാനങ്ങൾ വിദ്യാർത്ഥി സമൂഹത്തിനും പൊതുസമൂഹത്തിനും ഏറെ ഗുണകരമാകുമെന്ന് കാലടി മേഖല റെസിഡൻസ് അസോസിയേഷൻ അഭിപ്രായപ്പെട്ടു.
സെക്യൂരിറ്റി സംവിധാനം ശക്തമാക്കി ഈ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തണമെന്നും രാത്രികാലങ്ങളിൽ സർവകലാശാലയ്ക്ക് അകത്തേക്ക് അനധികൃതമായി നിലവിലെ വിദ്യാർത്ഥികളല്ലാത്തവർ പ്രവേശിക്കുന്നത് തടയുന്നതിനും കാലടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചതിനു ശേഷവും വിദ്യാർത്ഥികൾ പുറത്തിറങ്ങുന്നത് തടയുന്നതിനും ഈ തീരുമാനങ്ങൾ ഗുണം ചെയ്യുമെന്ന് ഇവർ പറഞ്ഞു.
കാലടി സംസ്കൃത സർവകലാശാലയിൽ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങൾ എടുത്ത സിൻഡിക്കേറ്റിൻ്റെ ഒരു തീരുമാനങ്ങൾ, അതിനെ നൂറ് ശതമാനവും കാലടിയിലെ ജനങ്ങൾ നൂറ് ശതമാനവും സ്വാഗതം ചെയ്യുകയാണ്. കാരണം കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തിക്കൊണ്ട് കുട്ടികളുടെ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പസ് അധപ്പതിച്ച് പോകാതിരിക്കാനും മറ്റുള്ളവരുടെ കടന്നുകയറ്റം ഒഴിവാക്കുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ളൊരു തീരുമാനമായിട്ടാണ് കാലടി മേഖല റെസിഡൻസ് അസോസിയേഷൻ ഈ വിഷയത്തെ കാണുന്നത്. ഇതൊരിക്കലും വിദ്യാർത്ഥികൾക്കെതിരെ ഉള്ളൊരു തീരുമാനമല്ല. ഒരുപക്ഷെ അധികാരികൾ പല തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ചിലതൊക്കെ വിദ്യാർത്ഥികൾക്കെതിരെ ഉണ്ടാവാം. അതിനൊക്കെ സമരം ചെയ്യുന്നതിലൊരു നല്ല വശം നമുക്ക് കാണാൻ കഴിയും. ഒരു ഹോസ്റ്റൽ ഫീസ് വർധന, അല്ലെങ്കിൽ പരീക്ഷാ ഫീസ് കൂട്ടിയത്, അല്ലെങ്കിൽ ഹോസ്റ്റലിലെ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടതാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു സമരമാണെങ്കിൽ ഈ പൊതുസമൂഹം അതിന് നൂറ് ശതമാനവും സഹകരിക്കും. ഇത് വിദ്യാർത്ഥി സമൂഹത്തിന് എതിരെയുള്ള വിദ്യാർത്ഥികളുടെ അച്ചടക്കം എന്ന് പറയുന്നത് നല്ല സുരക്ഷിതമായ ഒരു ക്യാമ്പസ് സൃഷ്ടിക്കുക, അതോടൊപ്പം തന്നെ സുരക്ഷിതമായി വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള അവസരം ഒരുക്കുക, പുറമേ നിന്നുള്ള ആളുകൾക്കുള്ള കടന്നുകയറ്റം ഒഴിവാക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ രാത്രികാലങ്ങളിൽ കുട്ടികൾ പുറത്തിറങ്ങി സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏർപ്പെടാതിരിക്കുന്നതിനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുമായിട്ട് വഴക്കുണ്ടാക്കാതിരിക്കുന്നതിനും വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ടാണ് സിൻഡിക്കേറ്റ് ഈ തീരുമാനം എടുത്തതെന്ന് ആണ് മേഖലാ റെസിഡൻസ് അസോസിയേഷൻ മനസ്സിലാക്കുന്നത്. കാരണം വളരെ കാലങ്ങളായി നമുക്കറിയാം, വിദ്യാർത്ഥികൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കേണ്ട ഒരു ആവശ്യം ഒരു വിദ്യാർത്ഥി സമൂഹത്തിന് ഉണ്ട് എന്നുള്ളത് നിരവധിയായിട്ടുള്ള ക്യാമ്പസുകൾ ചുറ്റിനുമുണ്ട്. പക്ഷെ അവിടെ എങ്ങും ഇല്ലാത്ത ഒരു പ്രത്യേക സ്ഥിതിയാണ് നമ്മുടെ ഈ സർവകലാശാല ക്യാമ്പസിൽ ഉള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനം സിൻഡിക്കേറ്റ് എടുത്തതിന് നൂറ് ശതമാനവും അനുകൂലിച്ചുകൊണ്ട് കാലടി മേഖല റെസിഡൻസ് അസോസിയേഷൻ റെസിഡൻസ് അസോസിയേഷൻ മാത്രമല്ല, കാലടിയെ സ്നേഹിക്കുന്ന കാലടിയുടെ ചുറ്റുപാടുമുള്ള എല്ലാ വിഭാഗം ജനങ്ങളും ഈ ഒരു തീരുമാനം നല്ലതാണ്. കാരണം വിദ്യാർത്ഥികൾക്ക് വേണ്ടി എടുത്തൊരു തീരുമാനം. വിദ്യ
കാലടിയിലെ ആദിശങ്കരൻ്റെ ജന്മം ജന്മം കൊണ്ട് പവിത്രമായ കാലടിയിൽ ആദിശങ്കരൻ്റെ പേരിൽ തന്നെയുള്ള ഒരു യൂണിവേഴ്സിറ്റി തുടങ്ങിയപ്പോൾ ഇവിടെയുള്ള നാട്ടുകാർക്കെല്ലാം വളരെ സന്തോഷമായിരുന്നു. ഒരു ക്യാമ്പസ്, അതാണ് ഒരു നാടിൻ്റെ അഭിമാനം.
പക്ഷേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവിടെ മാഫിയ സംഘങ്ങളുടെ കടന്നുകയറ്റം മൂലം ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ പല ആ, ആ, നടപടികളിലൂടെയും പുറത്തേക്ക് പോയി ആ, നാട്ടുകാർക്കും ഇവിടെ ജീവിക്കുന്നവർക്കെല്ലാം ആ, വളരെ മോശമായ രീതിയിൽ പെരുമാറുകയും ആ, മാഫിയ സംഘം, മയക്കുമരുന്നടക്കമുള്ള മാഫിയ സംഘത്തിൻ്റെ പിടിയിൽ അമർന്നുകൊണ്ട് ഈ ക്യാമ്പസ് ഇന്ന് മറ്റൊരു ലെവലിലേക്ക് മാറിയിരിക്കുകയാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഞങ്ങളുടെ പുറകിലുള്ള ഈ ഗേറ്റ്. രാത്രി സമയങ്ങളിൽ ഇതിൽ കൂടിയെല്ലാം പാഴ്സലുകൾ കൈമാറുന്ന അവസ്ഥ പലപ്പോഴും നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് അറുതി വരുത്താൻ ക്യാമ്പസ് എടുത്ത ഈ പുതിയ തീരുമാനത്തിന് റെസിഡൻസ് അസോസിയേഷൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.